നീ എന്താ ഇട്ടില്ലേ? ഞാനും അത് ഇട്ടിരുന്നു. അതാ സ്മെല്ല്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 ഒരു നട്ടപ്പാതിര അപ്ഡേറ്റ് വീഡിയോ. ഏകദേശം 1:30 സമയം. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള update. Yes, Bigg Boss Malayalam Season 7-ൽ big boss പറഞ്ഞ പോലെ 7-ൻ്റെ പണിയാണ് ബിഗ് ബോസ് ഇപ്രാവശ്യം കണ്ടസ്റ്റൻസിന് കൊടുത്തിട്ടുള്ളത്. അവരത് 7 7 ഒരു 7 കൂടി കൂട്ടി 21-ൻ്റെ പണിയായിട്ട് ബിഗ് ബോസിന് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുടുംബ പ്രേക്ഷകർ അല്ലേ, കുടുംബ പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോ എന്നാണ് നമ്മുടെ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ മുഴുവൻ വന്ന് പറഞ്ഞത്. നിങ്ങൾ എന്തൊക്കെയാണ് മെനയെ കാണിക്കുന്നത്, എന്തൊക്കെയൊക്കെ മക്കളെ കാണിക്കുന്നത്, കുടുംബ പ്രേക്ഷകരല്ലേ കാണുന്നത്. കുടുംബ പ്രേക്ഷകരൊക്കെ 12 മണിക്ക് ശേഷം കിടന്നുറങ്ങി എന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നുണ്ട്. രാത്രി 12 മണിക്ക് ശേഷം കഴിഞ്ഞ സീസണിൽ കുറേയൊക്കെ കുൽസിതം ഉണ്ടായിരുന്നു അല്ലേ? ഇപ്രാവശ്യം അതല്ല, ഇപ്രാവശ്യം അതിലേറെ വലിയ ഗംഭീര ഗംഭീര നാറ്റക്കേസ്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ സീസണിൽ റിനോഷിനോട് ലാലേട്ടനൊരു ചോദ്യം ചോദിച്ചു. അതായത് നമ്മൾ ഉണ്ടാക്കുന്നൊരു സാധനം പക്ഷെ കാണാൻ പറ്റില്ല, അങ്ങനെ എന്തോ ഒരു ചോദ്യം ചോദിച്ചു. അതിന് വളി എന്നൊരു മറുപടി നമ്മുടെ റിനോഷ് പറഞ്ഞു. ലാലേട്ടൻ അന്ന് തുടങ്ങിയ ചിരി എനിക്ക് തോന്നുന്നു അടുത്ത 2-3 എപ്പിസോഡിൽ മൂപ്പർക്ക് നിർത്താൻ പറ്റിയിട്ടില്ല. കാരണം അത്ര അധികം നിഷ്കളങ്കമായി ലാലേട്ടനെ കൂടി പൊട്ടിച്ചിരിപ്പിച്ചിട്ടുള്ളൊരു വാക്കാണ് വളി. എനിക്ക് തോന്നുന്നു അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടിട്ടാണോന്നറിയില്ല, അല്ലെങ്കിൽ ഇത്രയധികം വളിവിടൽ ടീംസാണ് ഇപ്രാവശ്യം ബിഗ് ബോസിലുള്ള. എൻ്റെ മക്കളെ, നിങ്ങൾ ആദ്യം എനിക്ക് പറയുന്നതിന് ഒരു ചമ്മലാദ്യം വിചാരിച്ചു. പിന്നെ എന്തിനാ അവർക്ക് തോന്നാത്ത കുടുംബ പ്രേക്ഷകർ എന്തിനാ നമുക്ക് തോന്നുന്നത്? അവർക്ക് അവിടെ ചെയ്യാമെങ്കിൽ നമുക്കത് പറയാം. ഇതിപ്പോൾ ഒരുപാടായി. ഇതിന് മുന്നേയും ആദിലയും നൂറയും എനിക്ക് തോന്നുന്നു ഇവരുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ വളിവിടലാണെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ രാത്രി 12 മണി കഴിഞ്ഞാൽ അവിടെ കാര്യമായിട്ട് നടക്കുന്ന സംസാരം വളി സംസാരമാണ്. ഞാൻ ക്ലിപ്പ് പ്ലേ ചെയ്യാം, ആദ്യം കണ്ടിട്ടുള്ള വോയിസ് ക്ലിപ്പിൻ്റെ ബാക്കി. anumol, ജിഷിൻ, നൂറ ഇവർ 3 പേരുമാണ് കിച്ചണിൽ നിൽക്കുന്നത്. അവിടുന്ന് നൂറ പറഞ്ഞിട്ട് പോകുന്നൊരു ഇതാണ്, കുളിക്കാൻ പറയുന്നുണ്ട്, സ്മെല്ല് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വളരെ സ്പഷ്ടമായിട്ട്, കൃത്യമായിട്ട് സ്പഷ്ടമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് കുടുംബ പ്രേക്ഷകർക്കായി അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ ക്ലിപ്പ് പ്ലേ ചെയ്യാം.
പോയി കുളിക്ക്, സ്മെല്ല് ഭയങ്കര. നീ എന്താ ഇട്ടില്ലേ? ഞാനും അത് ഇട്ടിരുന്നു. അതാ സ്മെല്ല്.
അയ്യേ, നിങ്ങെന്തത് ഗ്രൂപ്പായിട്ടുണ്ടോ?
Spray spray.
ചേട്ടൻ എന്തിനാ ഇവിടെ നിൽക്കണ? ഇത് കുച്ചിവിടാനാ?
വേണ്ട.
ഇല്ല, ഈ ചേട്ടൻ കഴിയും കുറച്ച്. കുറച്ചല്ല, ഞാൻ കഴിയിട്ട് ഫസ്റ്റ് റൗണ്ട്.
വൃത്തിയത്തോള് മോളെടുത്ത്.
ഭയങ്കര കോമഡി പറയുന്ന ആദിലയുണ്ട് അവിടെ. ഞാൻ ആദ്യം ആദിലയുടെ പേര് പറഞ്ഞില്ല. anumol അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന പോക്കിൽ പറയുക, ഭയങ്കര സ്മെല്ലുണ്ടെന്ന് പറഞ്ഞിട്ട് പറയാം, നീ ഒന്ന് ഇട്ടില്ലേ, ഞാനും ഒന്ന് ഇട്ടിക്കണു. അത് കഴിഞ്ഞ ശേഷം ജിഷിനോട് ചോദിക്കുക, ചേട്ടൻ എന്തിനാ അവിടെ നിൽക്കുന്നത്, കുച്ചിടാനോ? വയ്യ, എനിക്ക് പറയാൻ വയ്യ.
നമ്മൾ റിയൽ ലൈഫിൽ പറയുന്ന പോലെയല്ലല്ലോ ഈ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് പറയുന്നത്. എന്തായാലും ഇതൊക്കെ കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു സമാധാനം അല്ലേ? എടുത്ത് പറയാതെ വയ്യ, കുടുംബ പ്രേക്ഷകരെ നിങ്ങൾക്ക് വേണ്ടി രാത്രി കിടന്നുറങ്ങണ നേരം പോയി ആ ലൈവൊക്കെ ഒന്ന് കയറിയൊക്കെ ഉണ്ട്. ഇന്ന് അങ്ങനെ ചില പരിപാടികൾ കാണാം, വേറൊന്നും ഓടല്ല. ഇതാണ് കാര്യമായിട്ട് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് ഇതന്നെ സംസാരം. ഇതിലെ മെയിൻ കഥാപാത്രങ്ങളാണ് നമ്മുടെ ആദിലയും നൂറയും പിന്നെ anumol ഉം ഉണ്ട്. ഇപ്പോൾ ജിഷിനും കൂടി പങ്കുചേർന്ന് Adhila Noora'യാണ് ഇതിൻ്റെ മെയിൻ ആൾക്കാർ. Adhila Noora രണ്ട് പേരും. അയ്യോ വല്ലാത്തൊരു കഥ. എന്താണ് ഈ ഒരു പരിപാടിയിൽ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. നട്ടപ്പാതിരയ്ക്ക് ഇരുന്നിട്ട് വേറെ കോണ്ടന്റ് ഒന്നും കിട്ടിയിട്ടില്ലെന്ന് ഇന്ന് തന്നെയുള്ളൂ.